പറഞ്ഞോ.
അമ്മോ, ഈ കൈ ലോട്ടറി ഒക്കെയാണ് ഇതിൽ പൈസ ലോട്ടറി എടുത്തിരുന്നേ.
കാരുണ്യേ കിട്ടുവാ?
കാരുണ്യ കിട്ടിയെങ്കിലായി ഭാഗ്യത്തിന്.
നോക്കട്ടെ, കിട്ടിയിട്ടുണ്ടോ നിങ്ങക്ക്?
ഈ കഴിഞ്ഞ ആഴ്ച കിട്ടി പത്തായിരം.
പത്തായിരാ ഇതിലുണ്ട് കേട്ടാ, അടിച്ചിട്ടുണ്ട് കേട്ടാ.
അടിച്ചിട്ടുണ്ടാ?
ആ അയ്യായിരം
ഓ ഓ ഭാഗ്യം തന്നെപ്പാ.
മുപ്പത്തിനാല് അറുപത്തൊമ്പതിന് അഞ്ചായിരം.
നമുക്ക് കൊണ്ടുതരുന്നേ.
നമുക്ക് എന്ത്
നിങ്ങൾ ബിരിയാണി കൊണ്ടു തരാം.
എന്തേ ബിരിയാണിയാ?
ബിരിയാണി. ആ ആയിക്കോട്ടെ, എന്ന് കൊണ്ടുവരും.
ഉം ആയിക്കോട്ടെ. ഇന്ന് കൊണ്ടുവരുവാ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിപ്പോ നമുക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട്. അപ്പൊ
ലോട്ടറി അടിച്ചിട്ടുണ്ടേ, പൈസ കൊടുക്കാൻ പോയി.
അപ്പൊ ബമ്പക്കിന്ന് ഒന്നാം സ്ഥാനല്ല,
ബമ്പക്ക് ഇപ്പോ ഒന്നാം സ്ഥാനം അടിച്ച നമ്മളെ ഒന്നാം സമ്മാനം അടിച്ച ബമ്പ എന്തായിരിക്കും നമുക്ക് വാങ്ങി തരുന്നത് അറിയില്ല കേട്ടോ. അപ്പൊ
നമ്മൾ ഒന്നാം സ്ഥാനം അല്ല ഒന്നാം സമ്മാനം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഗായ്സ്.
ഇപ്പൊ അഞ്ചായിരമാണ് ലോട്ടറി അടിച്ചിട്ടുള്ളത്. ഗായ്സ്, അപ്പൊ നമ്മള് റിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലോട്ടറി അടിച്ചതും അമ്മമ്മ വേഗം റിക്ഷ വിളിച്ചു.
സന്തോഷത്തോടെ ബമ്പ വളരെ ഹാപ്പിയാണ് കേട്ടോ.
ബമ്പർ ബമ്പ
അപ്പൊ നമുക്ക് ബമ്പയുടെ ബമ്പയുടെ മനസ്സിൽ എന്താ തോന്നുന്നത്? ബമ്പ, നിങ്ങളുടെ മനസ്സിൽ എന്താ തോന്നുന്നത്?
തന്നെ
ഏ?
നാരായണി എടുക്കുന്നു.
എത്തുന്നേ
ഗൈസ്, അപ്പൊ നമ്മളെ ബമ്പ ഒന്നാം സമ്മാനം അടിച്ച് നമുക്ക് എന്തായിരിക്കും വാങ്ങിത്തരാൻ പോകുന്നത്?
ഇല്ലേ, ഇത് കൊറേ ഉണ്ടല്ലോ.
കൊറേ ലോട്ടറി എടുത്തിട്ടുണ്ട്. ബമ്പക്ക് എപ്പോഴും ലോട്ടറി എടുക്കാറുണ്ട്. ഫുൾ ലോട്ടറിയാണ്. എൺപത് ലക്ഷം ഒക്കെ അടിക്കണം ബമ്പക്ക്. നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമുക്ക് ബമ്പക്ക് ഫസ്റ്റ് അടിച്ചാൽ നമ്മ ബമ്പ എന്തായിരിക്കും വാങ്ങി തരുന്നത്?
എന്നടിക്കുന്ന ലക്ഷം എന്നടിക്കുന്ന ലക്ഷം.
നിങ്ങൾ കമന്റ്.
അമ്മമ്മേ ലക്ഷം അടിച്ച അഞ്ചാ മണിച്ചേർലേ.
ഏ ആ അന്നേരം എന്തൊക്കെ തോന്നും, അന്നേരം മേടിക്കട്ടെ.
ഗൈസ്, ബമ്പ ഒരു ലക്ഷം അടിച്ചാൽ നമുക്ക് ബമ്പക്ക് ഒരു ഐഫോൺ വാങ്ങിക്കൊടുക്കാം. ഗൈസ്, അപ്പൊ ബമ്പ നാല് ലോട്ടറി എടുത്തിട്ടുണ്ടായിരുന്നു.
ഏ
അതിലാണ്
അതില് ഒന്നാം ഒരു ടിക്കറ്റില്
ഒരു ഒരു ഇതെല്ലാം അടിച്ചു.
ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്
ഫൈവ് തൗസൻഡ്
നാരായണി അടിച്ചു.
ഫൈവ് തൗസൻഡ്. നമ്മളപ്പോ ഫസ്റ്റ് സ്ഥലത്തേക്ക് പോയി ലോട്ടറി ബമ്പ
ഞായറാഴ്ച ലീവായിരിക്കും എല്ലാവർക്കും.
സ്റ്റോൾ അടിച്ചിട്ടുണ്ട്.
എടുക്കുന്ന സ്ഥലം അവിടെ അടച്ചിട്ടുണ്ട് ഗൈസ്.
ഞായറാഴ്ച ലീവായിരിക്കും.
എന്താ അമ്മമ്മേ
ഞായറാഴ്ച എല്ലാവർക്കും ലീവാന്തോ.
ലീവായിരിക്കോ?
ലീവായിരിക്കും,
അടച്ചിട്ടുണ്ടെ നമ്മള് ചമ്മി പോകും.
ബിരിയാണി കിട്ടൂല, ലോട്ടറിയും കിട്ടൂല, പൈസ പൈസ കിട്ടൂല, ബിരിയാണി കിട്ടൂല, ഒന്നും കിട്ടൂല.
കിട്ടൂല.
ആ
നമുക്ക് ഭാഗ്യമുണ്ട് ഗൈസ്. അപ്പൊ ഇപ്പൊ നമ്മള് മഹാലക്ഷ്മി ലോട്ടറി
ഏജൻസി
കയ്യിൽ ലോട്ടറി അടിച്ചില്ലേ?
ഗൈസ്. അപ്പൊ എല്ലാരും ബമ്പ ബമ്പ സന്തോഷം എല്ലാരും അറിയിക്കുകയാണ് ഗൈസ്.
ആ അത് പറയാൻ വേണ്ടി വിളിച്ചേ. ആ ഐത ഐതാട്ടാ.
മെയ് നാലാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക്.
പെട്ടെന്ന് തട്ടാക്കി. ഗൈസ്, അപ്പൊ ബമ്പ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഗൈസ്. അപ്പൊ ഇവിടെ കാണിക്കുന്നു
ശ്രീകുട്ടി എടുക്കുന്ന
ബമ്പ എല്ലാത്തിനും ആ രണ്ട് രണ്ട് രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ
വീണ്ടും എടുക്കുന്നുണ്ട്. അടിക്കുമോ ഗൈസ്?
ഗൈസ്. അപ്പൊ ഇതും ബമ്പക്ക് ഒരു ഒരു കോടിയെല്ലാം അടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതില് വിഷു ബമ്പറാണിത്. രണ്ടാം സമ്മാനം ഒരു കോടി.
ഇതാ.
ബമ്പ സന്തോഷം.
എത്ര ഉണ്ട്?
ബമ്പക്ക് അയ്യായിരമാണ് അടിച്ചത്, തൗസൻഡ് ആണ് ഗൈസ്. എണ്ണി നോക്കുന്നുണ്ട്. ഒരു ഒരു ഇത് ഗൈസ്, നമ്മുടെ ബമ്പ എണ്ണി നോക്കും.
നോക്കുന്നത് ഗൈസ്.
കറക്റ്റ് നമ്മൾ നടത്തി പോവുകയാണ്. അപ്പൊ ബമ്പക്ക് വളരെ സന്തോഷമാണ് ഇപ്പോ ലോട്ടറി അടിച്ചത്.
എന്നാലും ഇത്ര അടിച്ചില്ല അല്ലേ?
ഒന്നും അറിയില്ല, നീ വെറും കുട്ടിയാണ്, കുട്ടി. കാരണം നിനക്കൊന്നും അറിയില്ല. കാരണം നീ ചട്ടിയാണ്, ചട്ടി.
കുട്ടിയെ അവൻ പോവാ, വണ്ടി പോവാൻ.
ഇത് കൈ നീട്ടുന്നത്
കൈ നീട്ടുന്ന ഏതാണ് എനിക്കറിയില്ല.
അറിയാട്ടാ, കൈ നീട്ടുന്നത് മറ്റേ മറ്റേതല്ല, ഞാൻ പറഞ്ഞ കൈ നീട്ടാ.
ഉം. മറ്റേതാ
വേണ്ടേ?
ചോക്ലേറ്റ്, ഒരു ഡയറി മിൽക്ക് എടുക്കാം. ഏതെടുക്കണ്ടേ? വാനില. ഇപ്പൊ ബമ്പാട്ട് സ്ട്രോബെറി ആണ്. ഐസ്
നീ സുയിപ്പാക്കണ്ട കേട്ടാ. നീ ഇപ്പൊ ഞാൻ എത്ര കൊല്ലം മുമ്പ് മാറിയില്ലപ്പാ. ബേക്കിൽ എങ്ങനെ വെച്ചാൽ എത്ര കിട്ടും? ഇല്ല,
എന്തെങ്കിലും വെക്കുന്ന
അതിൽ വെച്ചോ, ആടെ ബേക്കിൽ
അമ്പൂർ അമ്പൂർ അവിടെ കുറച്ച്.
അരക്കട്ട പാലില്.
അപ്പോ ഈ ഓട്ടോറിക്ഷക്കാരൻ വെറും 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 തള്ളാണ്, തള്ളിന്റെ ഉസ്താദാണ്. അപ്പോ ഈ ഓട്ടോറിക്ഷക്കാരൻ നിങ്ങൾ യൂട്യൂബിൽ കമന്റ് ചെയ്യുവരെ അറിയാണെങ്കിൽ. അപ്പോ ദയവ് ചെയ്ത് ആരും ഈ ഓട്ടോറിക്ഷയില് കേറാൻ
എന്റെ മോനെ എത്ര പഠിക്കുന്നത്?
എന്റെ മക്കൾ ആറ് കഴിഞ്ഞു, ഇനി ഏഴിലേക്ക്.
പാടില്ല.
അതെ, ഓ അങ്ങനെ ഓള് ഏ
അയ്യോ ഭയങ്കര
ഒന്ന് മത്സരക്ക്.
കണക്കല്ലല്ലോ, ഞാൻ
ഒന്നും നീ ടൈം അവളെ.
എന്താണ് പറയാനുള്ളത് നിങ്ങക്ക്?
എനിക്കൊന്നും അറിയാറില്ല കുട്ടിയെ. ബിരിയാണി മേടിച്ചു തുടങ്ങും.
ഉം.
ഏ
ഉം.
ഐസും വാങ്ങി,
അയച്ച് മേടിച്ച് തിന്നു,
ഉം.
മുട്ടായി മേടിച്ച് തിന്നു,
മുട്ടായി മേടിച്ച് തിന്നു.
പിന്നെ ബിരിയാണി മേടിച്ച് തിന്നു.
എന്താ
നമ്മൾ അച്ചാറും കച്ചമ്പറും ഉണ്ട്. അപ്പൊ നമുക്ക് ഏതായാലും ബിരിയാണി കഴിച്ചു.
ആ മൂന്നെണ്ണം അതിൻ്റെ എടുത്തിട്ടൊന്ന് ധർമ്മം ചെയ്യണം.
ആ തിന്നാലാ.
ആടെത്ര നോട്ടാന്ന്?
ഏ
ആ, ഒന്നത്തരങ്ങ.
ഗൈസ്, അപ്പോ ബമ്പ വാങ്ങി ബമ്പ തിന്നുന്നില്ല. ഇതാണ് നമ്മൾ ബിരിയാണി.
കിടക്ക.
എന്താ വേണ്ടാത്തെ?
ഞാൻ തിന്നല്ലത്.
പിന്നെ നമുക്ക് മാത്രം മേടിച്ചെന്നെ.
ആ
കുറച്ച് തിന്നോ.
ബമ്പ ആദ്യമായിട്ടാണ്.
ബമ്പയുടെ അയ്യായിരം രൂപ അടിച്ചതിൻ്റെ സന്തോഷമാണ് മുഖത്ത് കാണുന്നത്.
ഞാൻ തിന്നല്ല.
ബമ്പ തിന്നല്ലേ?
തിന്നില്ല പറഞ്ഞാൽ തിന്നില്ല, അത്ര തന്നെ.
കഞ്ഞിയാണ് ബമ്പ കുടിക്കുന്നത്.
ഉം. എന്നിട്ടെന്താ?
ഒന്നുമില്ല. നമ്മൾ ഒരു ബിരിയാണി വാ- ഏ, എട്ട് ബിരിയാണി വാങ്ങി. അപ്പോൾ ഒന്നിൽ തന്നെ ഇത് എത്ര ഒരുപാടുണ്ട്. അപ്പോൾ അത് ഒന്ന് തന്നെ തേ തേ ഒരുപാടുണ്ടെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. വലിയ കഷ്ണമാണ് ഇത്. ഇതാ ഇതിനകത്ത് വലിയ ലെഗലാട്ടോ. കരള
കരള.
കരൾ ഇഷ്ടായി, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമാണ് എനിക്ക് ബിരിയാണി. ഉം. ഉം.
പക്ഷേ ചിക്കൻ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.